കൊച്ചിയിൽ വീണ്ടും കാൽ സ്ലാബിനിടയിൽ കുടുങ്ങി അപകടം. പാലാരിവട്ടത്താണ് കാൽനട യാത്രക്കാരിയുടെ കാൽ സ്ലാബിനിടയിൽ കുടുങ്ങിയത്. എസ് ശ്രീകാന്ത് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകാനുണ്ട്. ശ്രീകാന്ത്, മുൻപ് ഒരു സമയത്ത് ഇത് വളരെ പതിവായിരുന്നു. ഒരു കുഞ്ഞ് ഇതേപോലെ കാലിൽ തട്ടി അകത്ത് പോകാൻ അമ്മ രക്ഷപ്പെടുത്തുന്നതൊക്കെ നമ്മുടെ മുന്നിലുണ്ട് ആ ദൃശ്യങ്ങളൊക്കെ. ഇതിപ്പോൾ എന്താണ് സംഭവിച്ചത്? വിവരങ്ങൾ എന്താണ്?
ഗോപികൃഷ്ണൻ, ഈ ഒന്നുകിൽ കയറിൽ കുരുങ്ങിയോ അല്ലെങ്കിൽ ഈ കേബിളിൽ കുരുങ്ങിയോ വീഴും, അല്ലെങ്കിൽ ഓടയിലെ സ്ലാബിൽ കുരുങ്ങി കയ്യും കാലും ഒടിയും. ഇതൊരു നിത്യ സംഭവമായി മാറുകയാണ് കൊച്ചിയിൽ. കൊച്ചിക്കാർക്ക് ഇതൊരു പുതുമയല്ലാതായി മാറിയിരിക്കുന്നു. ഇന്നും പാലാരിവട്ടത്ത് സമാനമായ സംഭവമുണ്ടായി. അവിടെ ഇപ്പോൾ ഈ മെട്രോ പണിയുടെ ഭാഗമായി സ്ലാബുകളൊക്കെ ഇളക്കിയിട്ട് പണി നടക്കുന്നുണ്ട്. ആ പണിക്ക് വേണ്ടി ഇളക്കിയിട്ടിരുന്ന സ്ലാബിന്റെ ഇടയിൽ കുടുങ്ങിയാണ് ഈ ഒരു കാൽനട യാത്രക്കാരി അതിനിടയിൽ കാൽ കുടുങ്ങിയത്. പാലാരിവട്ടം സ്വദേശിനിയാണ് ഇവർ. ഇന്ന് രാവിലെ അവർ അതുവഴി അവരുടെ ജോലി സ്ഥലത്തേക്ക് പോകുമ്പോഴാണ് ഈ അപകടമുണ്ടാകുന്നത്. ഏറെ നേരം ഈ കാൽ ഈ സ്ലാബിന്റെ രണ്ട് സ്ലാബുകൾക്കിടയിലെ ഗ്യാപ്പിൽ കുടുങ്ങി പുറത്തെടുക്കാൻ സാധിക്കാതെയിരുന്നു. കാലിന് നല്ല ചതവുണ്ട്. പിന്നീട് വളരെ പണിപ്പെട്ട നാട്ടുകാരാണ് ഈ സ്ലാബ് മാറ്റി ഇവരുടെ കാൽ പുറത്തെടുത്തത്. ഈ മേഖലയിൽ, ഈ പാലാരിവട്ടം മേഖലയിൽ മാത്രമല്ല, ഇപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുന്ന പല സ്ഥലത്തും ഇതുപോലെയാണ് ഈ ഓടകളുടെ സ്ലാബ് ഇട്ടിട്ടുള്ളത്. പല സ്ഥലങ്ങളിലും ഗ്യാപ്പുണ്ട്, പല സ്ഥലങ്ങളിലും ഈ സ്ലാബ് പൊട്ടിയ നിലയിലുമാണ്. ഏത് നിമിഷവും അപകടം സംഭവിക്കാം. അത് ഇന്നിപ്പോൾ പാലാരിവട്ടത്തായെന്നേ ഉള്ളൂ. നാളെ കടവന്ത്രയിലോ MG റോഡിലോ മറ്റേത് ഭാഗത്തും സംഭവിക്കാവുന്ന അവസ്ഥയിലാണ് ഈ സ്ലാബുകളുടെ ഇപ്പോഴത്തെ കിടപ്പ്. ഗോപികൃഷ്ണൻ.
ശരി, ഇപ്പോൾ എസ് ശ്രീകാന്താണ് ഞങ്ങളുടെ പ്രതിനിധി വിവരങ്ങൾ നൽകിയത്. സ്ലാബിനിടയിൽ കാല് കുരുങ്ങി ഒരു അപകടം കൊച്ചിയിൽ വീണ്ടും സംഭവിച്ചിരിക്കുന്നു. പാലാരിവട്ടത്താണ് കാൽനട യാത്രക്കാരുടെ കാൽ സ്ലാബിനിടയിൽ കുടുങ്ങിയത്. ശ്രീകാന്ത് വിശദാംശങ്ങൾ നൽകി.